ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ വിവിധ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ആര്യാടൻ ഷൗക്കത്ത് വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിലും PV. Abdul Wahab MP Nilambur government UP സ്കൂളിലും മാട്ടുമ്മൽ സലീം കരിമ്പുഴ സ്കൂളിലുമാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യ മറിയുമ്മ കെപിസിസി ജനറൽ സെക്രട്ടറിയും മകനുമായ ആര്യാടൻ ഷൌക്കത്തിനൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി. നിലമ്പൂർ നഗരസഭയിലെ വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിലെ 143-ാം ബൂത്തിലെത്തിയാണ് വോട്ടവകാശം രേഖപ്പെടുത്തിയത്. രാവിലെ 8:15-ഓടെയാണ് ബൂത്തിലെത്തിയത്.
കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി 20-ൽ 20 സീറ്റും നേടാവുന്ന വലിയ അന്തരീക്ഷം ഇന്ന് കേരളത്തിൽ കാണുകയാണ്. ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരെയുള്ള വലിയൊരു പിന്നെ ആന്റി ഇൻകംബൻസി വളരെ നന്നായിട്ടുണ്ട് ആളുകളുടെയും. മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന് ഇനിയൊരു രക്ഷ നേടണമെങ്കിൽ രാഹുലിന്റെ നേതൃത്വത്തിൽ, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി വന്നേ മതിയാകൂ എന്ന് എല്ലാ മനുഷ്യരും ഒരുപോലെ ചിന്തിക്കാവുന്ന ഒരവസ്ഥ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
മുൻമന്ത്രിയും സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ആര്യാടൻ മുഹമ്മദിനൊപ്പമാണ് മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മറിയുമ്മ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നത്. വീട്ടിക്കുത്ത് സ്കൂളിലെ ബൂത്തിലേക്കെത്തുമ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മകൾ മറിയുമ്മയുടെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. പി.വി. അബ്ദുൽ വഹാബ് എംപി നിലമ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തി. നിലമ്പൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ 141-ാം നമ്പർ ബൂത്തിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ 10 മണിയോടെ ഭാര്യ ജാസ്മിൻ, മക്കളായ അജ്മൽ, ജാവേദ് എന്നിവർക്കൊപ്പമാണ് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. വയനാട്ടിലും സംസ്ഥാനത്തും യുഡിഎഫിന് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണുള്ളതെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അബ്ദുൾ വഹാബ് എംപി പറഞ്ഞു.
കേരളത്തിൽ യുഡിഎഫിന് അനുകൂല
ഇപ്പോഴോ? ഇപ്പൊ എനിക്കൊന്നും അറിയാം, ഞാൻ ഒന്ന് വോട്ട് ചെയ്തു. അല്ലെങ്കിൽ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമും നിലമ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തി. ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും സംരക്ഷിക്കുന്നതിനായി കേരളത്തിലെ വിദ്യാസമ്പന്നരായ ജനങ്ങൾ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് ഈ നാടിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനും മതേതരത്വം സംരക്ഷിക്കാനും ഭരണഘടന സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. തീർച്ചയായും കേരളത്തിലെ വിദ്യാസമ്പന്നരായ 100% സാക്ഷരതയുള്ള കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.